കാണാൻ പോയതിനു ശേഷം സന്ദീപ് സുന്നത്ത് ചെയ്തോ എന്നാണ്. സന്ദീപ് സുന്നത്ത് ചെയ്തോ, തങ്ങളെ കാണാൻ പോയതല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് അവരോട് പറയാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജന്മഭൂമിയുടെ ലേഖകനായിരുന്ന സമയത്ത് കോഴിക്കോട് വെച്ച് ജന്മഭൂമിയുടെ ഒരു മീറ്റിംഗ് നടന്നു. അന്ന് ജന്മഭൂമിയുടെ പത്രാധിപരും ആ മീറ്റിങ്ങിനുണ്ടായിരുന്നു. ഒരു അവലോകന യോഗമാണ്. ആ അവലോകന യോഗത്തിൽ വെച്ച് പത്രാധിപർ മലപ്പുറത്തെ ജന്മഭൂമിയുടെ ബ്യൂറോ ചീഫിനോട് കയർക്കുകയാണ്. എന്താ കാരണം എന്നറിയോ? പാണക്കാട് സയ്യിദ് ശിഹാബ് അലി തങ്ങൾ മരിച്ചിട്ട് ആ വാർത്ത, അദ്ദേഹം മരിക്കുന്നത് രാത്രിയാണ്, പിറ്റേന്ന് ജന്മഭൂമിയിൽ മാത്രമാണ് പ്രാധാന്യമില്ലാത്ത രീതിയിൽ അച്ചടിച്ചു വന്നത്. കാരണം ശിഹാബ് അലി, ബഹുമാനപ്പെട്ട MP, പാലക്കാടിന്റെ പ്രിയങ്കരനായ ജനകീയ MP Shri VK Sreekandan ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പൊ ജന്മഭൂമിയുടെ പത്രാധിപര് മലപ്പുറത്തെ ബ്യൂറോ ചീഫിനോട് ചോദിക്കുകയാണ്, എന്റെ കൺമുന്നിൽ വെച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പാണക്കാട് ശിഹാബ് അലി തങ്ങൾ ആരായിരുന്നു എന്നറിയാമോ? അദ്ദേഹത്തിന് കേരള സമൂഹത്തിലുള്ള മതിപ്പെന്താണ്, വില എന്താണ് എന്നതിനെ സംബന്ധിച്ച് സാമാന്യ വിവരമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആ വാർത്ത നല്ല രീതിയിൽ കവർ ചെയ്യുമായിരുന്നില്ലേ എന്ന് ജന്മഭൂമിയുടെ പത്രാധിപർ മലപ്പുറത്തെ ബ്യൂറോ ചീഫിനോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് എനിക്ക് ഞാൻ പാണക്കാട് പോയതിനെ കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പഴയകാല സഹപ്രവർത്തകരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് പാണക്കാട് കുടുംബത്തെക്കുറിച്ച് എന്താണ് അറിയുന്നത്? ആ കുടുംബം ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും ചെയ്ത സേവനത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ഈ രീതിയിലുള്ള വൃത്തികെട്ട പ്രതികരണം നടത്തുമായിരുന്നു, നികൃഷ്ടമായ പ്രതികരണം നടത്തുമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, BJPയുടെ ശ്രീധരൻപിള്ള സാറിനെ പോലെയുള്ള